പത്തനംതിട്ട കൂടൽ സ്റ്റേഡിയം ജംഗ്ഷന് സമീപം ശബരിമല തീർത്ഥാടകരുടെ ബസ്സിൽ നിയന്ത്രണം വിട്ട ഓട്ടോ ഇടിച്ച അപകടം. ഓട്ടോ ഡ്രൈവർ പത്തനാപുരം സ്വദേശി സുജിമോന് പരിക്കേറ്റു. ഷിജോ കുര്യൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷിജോ, അപകടങ്ങൾ ഇങ്ങനെ ആവർത്തിക്കുകയാണ്, പ്രത്യേകിച്ച് അയ്യപ്പ ഭക്തരുടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചത്?
അതേ ഗോകുൽ, തുടർച്ചയായിട്ട് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ തരത്തിലുള്ള അപകട വാർത്ത ജില്ലയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. തീർത്ഥാടന കാലം ആരംഭിച്ചതോടെ വലിയ അപകടങ്ങളാണ് ഓരോയിടത്തും സംഭവിക്കുന്നത്. ഇന്നിപ്പോൾ കൂടൽ ജംഗ്ഷൻ, കൂടൽ സ്റ്റേഡിയം ജംഗ്ഷൻ സമീപം ശബരിമല തീർത്ഥാടകരുടെ ബസ്സിന് പിന്നിലേക്ക് നിയന്ത്രണം വിട്ട് ഓട്ടോ ഇടിച്ചു കയറുകയായിരുന്നു. നമുക്ക് ആ ചിത്രങ്ങൾ തന്നെ കാണാം. ഒരു ഇലക്ട്രിക് ഓട്ടോയാണ്. ആ ഓട്ടോ നിയന്ത്രണം വിട്ട് ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് പിന്നിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഈ അപകടത്തിൽ പത്തനാപുരം കമുകുംചേരി സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ സുജിമോന് പരിക്കേറ്റിട്ടുണ്ട്. ഗുരുതരമായിട്ടുള്ള പരിക്കല്ല എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സുജിമോനെ ഇപ്പോൾ കോന്നി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. തമിഴ്നാട് നാഗർകോവിലിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിലേക്കാണ് ഓട്ടോ പിൻഭാഗത്ത് നിന്ന് ഇടിച്ചു കയറിയത്. ഗോകുൽ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.